Hi friends, welcome back to my YouTube channel. അപ്പൊ ഇന്ന് ഞാനൊരു ഈവനിങ് വ്ലോഗ് തന്നെയായിട്ടാണ് വന്നിരിക്കുന്നത്. വർക്ക് ഉണ്ടായിരുന്നു, ഏട്ടനെയും വർക്കുണ്ട്, ഏട്ടൻ പോയി വന്നിട്ടില്ല, ഞാൻ വർക്കിന് പോയി വന്നതാണ്. അപ്പൊ ഇന്നെന്താ, ഇന്നൊരു കുഞ്ഞു പ്രത്യേകതയുള്ള ദിവസമാണ്. ഇന്ന് ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആണ്. വെഡിങ് ആനിവേഴ്സറി ആയിട്ട് പ്രത്യേകിച്ച് ഒരു പരിപാടി ഇല്ല. ഏട്ടൻ്റെ വർക്ക് ഉണ്ടായിരുന്നു, കുറെ ദിവസമായിട്ട് ഏട്ടൻ്റെ വർക്ക് ഇല്ലാണ്ടിരുന്നിട്ട് ഇന്നും ഇന്നലെയൊക്കെ വർക്ക് ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ അത് അപ്പൊ അത് ലീവാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഏട്ടൻ പോയി. ഏട്ടൻ പോയപ്പോ പിന്നെ ഞാൻ എന്തിനാ വീട്ടിലിരിക്കുന്നത് വെച്ചിട്ട് ഞാനും വർക്കിന് പോയി. ലീവ് ഇല്ലാഞ്ഞിട്ടല്ല, പോയി വർക്കിന് പോയി. അപ്പൊ ഇപ്പൊ വന്നിട്ടുണ്ട്, ഏട്ടനും വന്നിട്ടില്ല. എന്നെ പോലെ തന്നെ കുട്ടികൾ ട്യൂഷന് പോയിട്ടുണ്ട്, ഏട്ടൻ വർക്ക് കഴിഞ്ഞ് വന്നില്ല. പ്രത്യേകിച്ച് ഒരു സെലിബ്രേഷനും ഇല്ല. കുഞ്ഞു കുഞ്ഞു നമ്മുടെ സന്തോഷങ്ങൾ ഇങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ രാത്രിക്ക് ഡിന്നർ ഉണ്ടാക്കണം. ഡ്രസ്സ് മാറ്റിയിട്ട് ഞാൻ വർക്ക് കഴിഞ്ഞ് വന്ന് നിങ്ങളെയൊക്കെ ഒന്ന് കണ്ട് സംസാരിച്ചിട്ട് ഡ്രസ്സൊക്കെ മാറ്റി നമുക്ക് കുക്ക് ചെയ്യാൻ തുടങ്ങാന്ന് വിചാരിച്ചു. ഇന്ന് സ്പെഷ്യൽ ആയിട്ട് ഒന്നുമില്ല, കുറച്ച് ചിക്കൻ ഉണ്ട്. ചിക്കൻ എന്താ ചെയ്യാ, എപ്പോഴും ചിക്കൻ കറിയും ചോറും. രാത്രിക്ക് ഇന്നൊരു രാത്രിക്ക് ഇന്നൊരു വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ചെയ്യാനുണ്ടോ എന്ന്. അപ്പൊ ഇന്ന് ചിക്കൻ പുട്ടാണ് ഉണ്ടാക്കാൻ പോണത്. ആ അപ്പൊ നമുക്കതെങ്ങനെയാ നോക്കിയാലോ. അപ്പൊ ഇന്നത്തെ വെഡിങ് ആനിവേഴ്സറി സ്പെഷ്യൽ എപ്പോഴും ബിരിയാണി അല്ലേ, ഇന്നൊരു വെറൈറ്റിയിൽ ചിക്കൻ പുട്ട് ഉണ്ടാക്കാം. അപ്പൊ ഇന്നത്തെ ഡിന്നർ ചിക്കൻ പുട്ട്, നല്ല ടേസ്റ്റ് ആണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. നമുക്ക് അത് തുടങ്ങാം. ഞാൻ പോയി ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റിയിട്ട് വന്നിട്ട് നമുക്ക് പുട്ടിനുള്ള പരിപാടി തുടങ്ങാം. അത് ചൂട്ടോടെ ഉണ്ടാക്കിയാൽ മതിയല്ലോ. എല്ലാവർക്കും അങ്ങനെയാണെന്ന് എനിക്കറിയാം. വെഡിങ് ആനിവേഴ്സറി നമുക്ക് എന്നും നമുക്ക് സ്പെഷ്യൽ ആണ്. എനിക്കും ഏറ്റവും സ്പെഷ്യൽ തന്നെയാണ്. സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ എനിക്ക് ഒരുപാട് സ്പെഷ്യൽ ആണ്, ഒരുപാട് ഹാപ്പിയാണ്. എന്നും നമ്മൾ അങ്ങനെയാണ് ഇങ്ങനെയാണ് അതൊന്നുമില്ല. തല്ലുപടി ഉണ്ടാവാറുണ്ട്, എവിടെ പിണക്കങ്ങളില്ലാത്ത പിണക്കങ്ങളും പരിഭവങ്ങളും എല്ലാം ഉണ്ട്. എങ്കിലും നമ്മൾ നമ്മുടെ നമുക്ക് ഹാപ്പി തന്നെയാണ്. ഒരുപാട് സന്തോഷമാണ്. ഏട്ടനും കൂടെ ഉണ്ടാവണമായിരുന്നു സംസാരിക്കുമ്പോ. ഏട്ടനില്ല, വന്നിട്ടില്ല, വരും. വന്നിട്ട് ഏട്ടൻ ഇതൊക്കെ വീഡിയോയിൽ കണ്ടാൽ മതി, നേരിട്ട് കാണണ്ടല്ലോ. എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്ത ഏറ്റവും ശരിയിൽ ഒന്ന് തന്നെയാണ് ഏട്ടനെ ഞാൻ പ്രേമിച്ച് കല്യാണം കഴിച്ചത്. എങ്ങനെയാ പറയാന്നൊന്നും എനിക്കറിയില്ല, എന്താ പറയാന്നൊന്നും എനിക്കറിയില്ല. ഒരുപാട് സന്തോഷമുള്ള, എന്നേക്ക് പന്ത്രണ്ട് വർഷമായിട്ടുണ്ട്. പന്ത്രണ്ട് വർഷവും വലിയ കുഴപ്പങ്ങളില്ലാതെ ഇങ്ങനെ തല്ലുവടിയൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. ഇടയ്ക്ക് ഇങ്ങനെ പിണക്കങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്, അതിങ്ങനെ ഇങ്ങനെ പോവും. എപ്പോഴും പിണക്കങ്ങളൊന്നും ഇല്ലാതെ ജീവിതമാണെങ്കിൽ അതൊരു അഭിനയമല്ലേ? അങ്ങനെയൊന്നുമില്ല. തെറ്റ് കണ്ടാൽ അത് പറയാനും എല്ലാം എനിക്കൊരു ബ്രദറായിട്ടും എനിക്കൊരു ബെസ്റ്റ് ഫ്രണ്ടായിട്ടും ഒരു ഹസ്ബൻഡായിട്ടും എല്ലാം ഓൾ എല്ലാം ആയിട്ടും ഏട്ടനുണ്ട്. ഇത്രയൊക്കെ ഉള്ളൂ, എനിക്ക് പറയാൻ അങ്ങനെ ഒന്നും കിട്ടുന്നില്ല.
പറയാനൊന്നും എനിക്ക് അറിയില്ല. അപ്പോൾ നമുക്ക് പുട്ടുണ്ടാക്കാൻ പോവാം, അതാ നല്ലത്. അപ്പൊ പുട്ടുപൊടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം, കുറച്ച് പഞ്ചസാര. അപ്പൊ ദേ പഞ്ചസാരയും ഉപ്പും ഇട്ട് വെച്ച പുട്ടുപൊടിയാണ്. അതിലേക്ക് ഇതാ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പോവാണ്. ഇങ്ങനെയാണ് ഞാൻ എൻ്റെ പുട്ടുപൊടി കുഴച്ച് വെക്കുക. കുഴച്ചിട്ട് ദേ നല്ല ലൂസായിട്ട് ഞാൻ കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഞാനിതൊരു പത്ത് മിനിറ്റ് മൂടി വെക്കാൻ പോവാണ്. ദേ മൂടി വെച്ചിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് ഇതോടെ ഇരിക്കട്ടെ. സെമി റോസ്റ്റ്, ഒരുപാട് ഗ്രേവിയൊന്നും ഇല്ലാതെ ചിക്കൻ ഒന്ന് വേഗം റോസ്റ്റ് ചെയ്ത് വെച്ചിട്ട് വേണം ചിക്കൻ പുട്ടുണ്ടാക്കാൻ. അപ്പം ഞാൻ ചിക്കൻ ഉണ്ടാക്കണമെന്ന് കാണിക്കണില്ല, ഇത് എപ്പോഴെപ്പോഴും കാണിക്കുന്നത് തന്നെയാണ്. അപ്പം ഞാൻ വേഗം അത് റെഡിയാക്കട്ടെ.
വരാല്.
ഏട്ടൻ വരുമ്പോൾ കൊണ്ടുവന്നാണ് വരാൽ മീനാണ്. വെഡിങ് ആനിവേഴ്സറി സ്പെഷ്യൽ ചിക്കൻ പുട്ട് ഉണ്ടാക്കണ്ട് രണ്ട് കുഞ്ഞ്.
രണ്ട് കുഞ്ഞുള്ളത്.
ഞാനൊന്നിനെ പിടിക്കട്ടെ.
അപ്പൊ നമുക്ക് വരാൽ കറി നാളെ കാണാവേ.
ഇതിലുണ്ടായിന്.
വരാല്.
പുഴമീനല്ലേ,
എന്തേലും ഉണ്ടേ.
കണ്ണാമീൻ എന്ന് പറയും ഞങ്ങളുടെ നാട്ടില്. ഞങ്ങള് കണ്ണാൻ തന്നെ പറയാറ്, വരാലെന്നും പറയും. അപ്പൊ നമ്മുടെ കുഴച്ച് വെച്ച പുട്ട് എന്തായി നോക്കിയാലോ, കാണിച്ചു തരാം. മൂടി വെച്ച പുട്ട് കാണുന്നുണ്ടോ? എന്താ അവസ്ഥ? ഒരു തരി കട്ട പോലും ഇല്ലാതെ എൻ്റെ പുട്ട് കുഴച്ചെടുത്തത് കണ്ടില്ലേ? നല്ല സോഫ്റ്റ് പുട്ടാണ്. ഇനി ഞാനിതെല്ലാം ഇങ്ങനെ ആക്കിയിട്ട് നമുക്ക് പുട്ട് പുട്ടുകുറ്റിയിലേക്ക് ആക്കിയാലോ. വലിയ പുട്ടല്ല, നമ്മൾ കുഞ്ഞു ചിരട്ട പുട്ട് പോലത്തെ ഉണ്ടാക്കാണ്. നമ്മുടെ ഇന്നത്തെ പുട്ട് നമ്മൾ ഇതിലാണ് ഉണ്ടാക്കാൻ പോണത്. കുഞ്ഞു പുട്ട്. പുട്ടുകുറ്റി വെച്ചിട്ടുണ്ട്, ചൂടായിട്ടുണ്ട്. കുറച്ച് തേങ്ങ ചെരുവ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുക്കാൻ പോവാണ്. ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി പുട്ടുപൊടി ഇട്ട് കൊടുക്കട്ടെ. അപ്പൊ പുട്ടുപൊടി ഫില്ല് ചെയ്തിട്ടുണ്ട്. അടച്ചിട്ട് വെച്ചെടുത്തു. പുട്ടിൽ ആവി വരുന്നുണ്ട്. പുട്ടെടുക്കാം. ആവി പറക്കണ പുട്ട് റെഡി. പുട്ട് റെഡി. പ്ലേറ്റിലേക്ക് മാറ്റാം.
അപ്പം അടുത്ത പുട്ടിനുള്ള തേങ്ങ വെച്ചു, ചിക്കൻ ഇട്ടു, അടുത്ത പൊടിയിട്ടു, മൂടി വെച്ചു. അപ്പം ഇതുപോലെ ബാക്കിയുള്ള പുട്ടെല്ലാം ഞാൻ ഉണ്ടാക്കട്ടെ. ഈ പുട്ട് ഒരാൾ രണ്ടെണ്ണം കഴിക്കും. ഒന്നാമത് നല്ല ടേസ്റ്റാണ്, പിന്നെ ചിക്കനും തേങ്ങയുടെയും ഒക്കെ ലെയറുള്ളത് കാരണം പുട്ട് കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ ചിക്കൻ പുട്ട്. നല്ല യമ്മിയാണ്. നമ്മളെപ്പോഴും ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കും, പക്ഷെ എനിക്ക് ടൈം ഇല്ലല്ലോ കാണിച്ചു തരാൻ. സ്പീഡ് സ്പീഡ് ഉണ്ടാക്കിയിട്ട് ഞാൻ പിള്ളേർക്ക് കഴിക്കാൻ കൊടുത്തിട്ട് ഓടുമല്ലോ. അപ്പം ഇന്ന് ഡിന്നർ സ്പെഷ്യലാക്കാന്ന് വിചാരിച്ചു. എന്നും ബിരിയാണി അല്ലേ, അപ്പം ഇന്നൊരു വെറൈറ്റി ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ വെഡിങ് ആനിവേഴ്സറി സ്പെഷ്യൽ ചിക്കൻ പുട്ടാക്കിയത്. ആവി പറക്കണ ചൂട് ചൂട് ചിക്കൻ പുട്ട് ദേ റെഡി.
Happy birthday.
happy Anniversary.
Happy birthday അച്ഛനമ്മ.
happy ഒന്ന് കൈയടിക്കുകയും ചെയ്തില്ല.
ഞാനിത് എടുക്കട്ടെ, എടുക്കട്ടോ? സ്വന്തം ചാടി.
കൂട്ടുകൂടി ഞങ്ങൾ പതിനഞ്ച് വർഷമായി. പക്ഷേ കൂടെ കൂട്ടിയിട്ട് പന്ത്രണ്ട് വർഷം. അതായത് ഞങ്ങൾ മൂന്ന് വർഷം പ്രേമിച്ച് നടന്നു. അതുകൊണ്ടാണ്. ഓക്കെ, ഞങ്ങളുടെ കൊച്ചു കൊച്ചു സന്തോഷം. ഞങ്ങൾ ഇതാ ഈ രണ്ട് കുട്ടികൾ എല്ലാവരും കൂടെ ഒരു സന്തോഷം. ഓക്കെ, മക്കളുടെ ലീലാവിലാസമാണ്. ഓക്കെ, പിന്നെയും.
അപ്പൊ കഴിച്ച് കഴിഞ്ഞിട്ട് ഫുഡ് അടിക്കുമ്പോ കാണാവേ. നല്ല സോഫ്റ്റ് യമ്മി യമ്മി ചിക്കൻ പുട്ടാണേ. പപ്പടം. അപ്പൊ ഞാനിതൊന്ന് ഫിനിഷ് ചെയ്യട്ടെ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ thank you friends.